തിരുവനന്തപുരത്ത് നഗര മലയോര മേഖലകളിൽ ശക്തമായ മഴ. കനത്ത മഴയിൽ നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടായി. അരുവിക്കരയിൽ ഒരു മണിക്കൂറിൽ അൻപത് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. അജീഷ് ജയകുമാർ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, മഴ ഇപ്പോഴും പെയ്യുകയാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇപ്പോൾ തലസ്ഥാനത്ത് മഴ അല്പം ആശ്വാസമുണ്ട്, മാറി നിൽക്കുകയാണ്. പക്ഷേ ഉച്ച മുതൽ ഏതാണ്ട് നാല് മണി വരെ ആ തകർത്ത മഴയായിരുന്നു തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിലും ഒപ്പം തന്നെ നഗരത്തിലും പെയ്തത്. തിരുവനന്തപുരം തലസ്ഥാന തലസ്ഥാന സിറ്റിയിൽ ഏതാണ്ട് അൻപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അതേപോലെ തന്നെ ഈ പെരുങ്കടവിള, അരുവിക്കര, നെയ്യാറ്റിൻകര, പെരിങ്ങമലം ഇവിടെ അൻപത്തി ഒൻപത്, അൻപത്തിനാല്, നാൽപ്പത്, ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴ വീതമാണ് ഇന്ന് ഉച്ച മുതൽ വൈകിട്ട് വൈകുന്നേരം വരെ ലഭിച്ചത്. തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. പേട്ട, കിഴക്കേക്കോട്ട, തമ്പാനൂർ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായി. ഇവിടെ വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. സ്മാർട്ട് സിറ്റിയുടെ പണി നടക്കുന്നതിന്റെ ഭാഗമായി തലസ്ഥാനത്തെ ആ നഗരത്തിന്റെ പല റോഡുകളും പൊളിച്ചിട്ടിരിക്കുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഗതാഗത കുരുക്ക് രൂക്ഷമാകുകയാണ്. ഈ മണിക്കൂറുകൾ പോലും ഗതാഗതക്കുരുക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല. വരും ദിവസങ്ങളിലും ഈ ശക്തമായ മഴ തുടരുകയാണെങ്കിൽ നഗരത്തിൽ റോഡ് ഗതാഗതം വലിയ ബുദ്ധിമുട്ടാകും ഉണ്ടാവുക. എന്തായാലും കാലാവസ്ഥ നിരീക്ഷണ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തീരദേശ മേഖലയിലും കടലേറ്റത്തിന് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാതിരിക്കാനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും അടുത്ത മൂന്ന് മണിക്കൂറിൽ കൂടി തലസ്ഥാനത്ത് വലിയ മഴ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. വേണു.
ശരി, തിരുവനന്തപുരം നഗരത്തിൽ ശക്തമായ മഴ, പലയിടത്തും വെള്ളക്കെട്ട്. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.